നാല് പതിറ്റാണ്ടിലേറെ നീണ്ട ദാമ്പത്യം, മൂന്ന് മക്കൾ. പക്ഷേ ആ ബന്ധത്തിന് ഒരു ദുരന്ത പര്യവസാനമുണ്ടായി. പരസ്ത്രീ ബന്ധത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളും സ്വത്ത് തർക്കങ്ങളും ഒടുവിൽ ഒരു സ്ത്രീയുടെ ജീവനെടുത്തു. Kuravilangad പട്ടിത്താനം സ്വദേശിനിയായ Jecy K George എന്ന സ്ത്രീയെയാണ് സ്വന്തം ഭർത്താവിനാൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. കേസിൽ ജെസിയുടെ ഭർത്താവ് Sam George അറസ്റ്റിലായി. ഒപ്പമുണ്ടായിരുന്ന ഒരു വിദേശ വനിതയും പോലീസ് കസ്റ്റഡിയിലുണ്ടെന്നാണ് സൂചന. സാമും ജെസിയും തമ്മിലുള്ള ബന്ധം ഏറെക്കാലമായി വഷളായിരുന്നു. പതിനഞ്ച് വർഷത്തോളമായി ഇരുവരും കോട്ടയം രത്നഗിരി പള്ളിക്ക് സമീപമുള്ള ഇരുനില വീട്ടിൽ പരസ്പരം അകന്ന് ബന്ധമില്ലാത്ത ജീവിതമാണ് നയിച്ചിരുന്നത്. ഒരു നിലയിൽ സാമും മുകളിലത്തെ നിലയിൽ ജെസിയും താമസിച്ചു. ഈ അകൽച്ചയ്ക്കു കാരണം സാമിന്റെ വഴിവിട്ട ജീവിത രീതികളും പരസ്ത്രീ ബന്ധങ്ങളുമായിരുന്നു. മക്കൾ മൂന്ന് പേരും വിദേശത്തേക്ക് പോയതിനു ശേഷം കഴിഞ്ഞ ആറു മാസമായി ജെസി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. സാമിനാകട്ടെ എം ജി സർവകലാശാലയിൽ ടൂറിസം ബിരുദാനന്തര കോഴ്സ് പഠിപ്പിക്കുന്ന തിരക്കും. ഇതിനിടയിലും ഇവർ തമ്മിലുള്ള വഴക്കുകൾ പതിവായിരുന്നു. ദാമ്പത്യ ബന്ധത്തിലെ വിള്ളലുകൾ നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങിയിരുന്നു. കുടുംബ കോടതിയിൽ ഇവർ തമ്മിൽ പല കേസുകളും നിലവിലുണ്ടായിരുന്നു. സാമിന് ഉഴവൂർ അരീക്കരയിൽ നാല് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമിയും ഗോവയിലും കോവളത്തും ഫ്ളാറ്റുകളുമുണ്ട്. ഈ കേസുകളിൽ ജെസിക്ക് അനുകൂലമായി വിധി വരാൻ സാധ്യതയുണ്ടായിരുന്നു. വിധി ജെസിക്ക് അനുകൂലമായാൽ തന്റെ സ്വത്തുക്കളെല്ലാം നഷ്ടമാകുമെന്ന് സാം ഭയപ്പെട്ടു. ഈ ഭയം കൊലപാതകത്തിന് പ്രധാന കാരണങ്ങളിലൊന്നായി എന്ന് പോലീസ് പറയുന്നു.